ഹലോ, അപ്പോൾ Oman vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഉത്സവം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് സുമിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ സുമിയുടെ ചേച്ചിയുടെ വീടാണത്, പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ ഒരു താമസിച്ചിട്ട് 5-6 മാസമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു, പുതിയ വീടാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് സ്പെൻഡ് ചെയ്തത്. ഞാനാണെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റു. എനിക്ക് പറവൂർ പോകണമായിരുന്നു, കല്യാണത്തിന് ഇടാനുള്ള ഗോൾഡൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റു. ഞാൻ 4 മണിയായപ്പോൾ എഴുന്നേറ്റതാണ്. അപ്പോൾ അത് കഴിഞ്ഞിത് പൂജാമുറിയാണ് കേട്ടോ, ചേച്ചിയുടെ വീട്ടിലെ പൂജാമുറിയാണത്. പിന്നെ പുതിയ വീടാണ്, നല്ല നല്ല മോഡലാണ് ചെയ്തേക്കണത്, എല്ലാം നന്നായിട്ടുണ്ട്, നല്ലൊരു വീടാണ്, എനിക്കിഷ്ടമായി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പറവൂരൊക്കെ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് പിന്നെ സുമിയുടെ തറവാട്ടിലേക്ക് പോയി. അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പറവൂർക്ക് പോയി. പറവൂർ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അങ്ങനെ പോകാൻ റെഡിയാവുന്നൊരു വീഡിയോ ആണ് അത്. അപ്പോൾ ദേ ഇതാണ് കിച്ചണൊക്കെ, ഇതാണ് കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വർക്ക്, കബോർഡായാലും കിച്ചണിലെ വർക്കുകളൊക്കെ എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ സുമിയുടെ തറവാട്ടിലെത്തി. തറവാട്ടിലെത്തിയപ്പോൾ അവിടെ ചേച്ചിയുടെ മോൻ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ദേ പൈസയൊക്കെ എണ്ണി വെക്കുകയാണ്, പോവാൻ ബസ് കാശ് വേറെ എടുത്ത് വെക്കണം, ചില്ലറ വേറെ വെക്കണം, അങ്ങനെ ആക്കി വെക്കുകയാണ്. കൊല്ലത്താണ് കേട്ടോ അവളുടെ വീട്, കൊല്ലത്താണ്, കൊല്ലം ഓച്ചിറ. അപ്പോൾ പോവാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇവിടെ അമ്മയും ചേച്ചിയുടെ മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ഞങ്ങൾ പോരണേക്ക് മുമ്പ് ചായക്ക് ഉണ്ടാക്കാനായിട്ട് ദേ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ അട ഉണ്ടാക്കാനായിട്ട് എന്നിട്ടാ പുഴുങ്ങിയിട്ടുള്ള അടയില്ലേ, നാളികേരവും തേങ്ങയൊക്കെ ഉള്ളിൽ വെച്ചിട്ട് പുഴുങ്ങിയ അട ഉണ്ടാക്കാൻ ദേ അമ്മ നാളികേരം ചിരകുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് തന്നെ ഒരു വാഴത്തോട്ടമുണ്ട്, വാഴത്തോട്ടത്തിൽ നിന്ന് വാഴയില പറിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല അട. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഫാസ്റ്റിങ്ങിൽ പോകണമല്ലോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ. അപ്പോൾ ഞാൻ കഴിച്ചില്ല, എനിക്കപ്പോൾ ഈ അട മിസ്സായി. അമ്മ ഉണ്ടാക്കിയ അട കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ് എടുത്ത് വെച്ചോ, ഞാൻ വൈകിട്ട് ആയാലും വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ വൈകിട്ട് വന്നപ്പോഴത്തേക്കും പിന്നെയും ഒരുപാട് ലേറ്റായി. ഞാൻ 8 മണിയായി പിന്നെ തിരിച്ച് അവിടേക്ക് വന്നപ്പോൾ. അങ്ങനെ അമ്മ ഉണ്ടാക്കിയ അട കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മയും നല്ല സ്നേഹമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല നല്ല സ്നേഹമായിട്ടാണ് എല്ലാവരുടെയും പെരുമാറ്റവും ഇതൊക്കെ. അങ്ങനെ പിന്നെന്താ ഞങ്ങളപ്പം ഇങ്ങനെ പോകണം. അപ്പോൾ പോകുന്ന വഴി പറവൂർ പോയി വന്നിട്ട് പിന്നെ സുമിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കണം. അവൾ രാവിലെ തന്നെ 6 മണിക്കുള്ള ബസ്സിനാണ് പോയത്, തിരിച്ചു പോവുകയാണ് കൊല്ലത്തേക്ക്. അപ്പോൾ ഞാനാണ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പോകാനുള്ളതിൽ നിൽക്കുകയാണ്.
നമ്മളുടെ അട റെഡി ആയിട്ടുണ്ട്. ഒരട ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്യട എക്സ്പ്രഷൻ ഇട.
ചെയ്യാൻ
ഏ കഴിക്കണല്ലേ? കഴിച്ചോട്ടാ, ഇത് കിട്ടാത്ത സാധനമല്ല, അമ്മ ഉണ്ടാക്കിയ അട അല്ലേ? വേണേ കഴിച്ചോ?
എവിടെ ഉവ്വ.
മോട്ടർ ഇട്ടുണ്ടമ്മ.
ഉണ്ടാവോ?
എന്തോരം ശബ്ദം.
വെള്ളം കയറുന്നുണ്ടാവായിരിക്കും.
ഇപ്പൊ സുമി പോവാൻ റെഡിയായി, ബാഗൊക്കെ പാക്ക് ചെയ്ത്.
എല്ലാവളും പോകണം.
ഈ പ്രാവശ്യമാണല്ലേ ഇത്രയും ദിവസം നിന്നത്?
എനിക്കുണ്ടാവില്ല ഇവിടെ. ആ,
അല്ലേ 2-3 ദിവസമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ?
2 ദിവസം 3 ദിവസം നിന്നാൽ മതി.
പോയോ?
വന്നു പിറ്റേ പിറ്റേ ദിവസം വരും. ഇനി വരുന്നുണ്ട്, വരുമ്പോൾ ഞാൻ
ഞാൻ വരണേക്കുമ്പോ വന്നല്ലേ
ഞാൻ തലേദിവസം തിങ്കളാഴ്ച തിങ്കളാഴ്ച വന്നു.
തലേദിവസം. ഞാൻ വന്നിട്ട് 10 ദിവസമായില്ലേ? ഒരാഴ്ച എന്ന് പറഞ്ഞ് മുങ്ങിയത്.
ഒരാഴ്ച വന്നു.
മുങ്ങിയതല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പം ഇന്ന് വില്ലേജിൽ പോകണം, കരടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്.
ആ,
അത് ഈ കരടച്ച നോട്ടീസൊക്കെ തപ്പിയെടുത്തിട്ട് വേണം ഇനി പോകണമെങ്കിൽ. അപ്പം ഈ തപ്പാൻ നടക്കുമ്പോൾ തന്നെ നേരം പോവും.
നേരം പോവും. ഇവിടെ കരടയ്ക്കാൻ എങ്ങനെ ഇത് നികുതി അടയ്ക്കാൻ ഇവിടെ സ്കൂളിൽ വരും.
അങ്ങനെ പോവാം.
ചേച്ചിയോട്. ആ, എന്നിട്ട് നിന്റെ കാര്യം പറ. നീ എന്നെ കൊണ്ടുവിട്ടിട്ട് നേരെ
കൊണ്ടുപോയിട്ട് ഞാൻ ബ്ലഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് വില്ലേജിൽ പോകണം, അച്ഛനെ കാണാൻ പോകണം, കരടച്ച പേപ്പർ നോട്ടീസ് തപ്പിയെടുക്കണം.
എവിടെ?
അച്ഛനുണ്ട് അവിടെ തറവാട്ടിലേ.
മോളുടെ
എൻ്റെ അല്ല, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 24 കൊല്ലായി.
അപ്പോഴേ ഇവിടെ വന്നിട്ട് കഴിച്ചിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ ഫാസ്റ്റിന് ബ്ലഡ് കൊടുത്ത് വന്നിട്ട് അതേ അട ഇരിക്കണം അമ്മ.
കല്യാണത്തിന് മുമ്പേ മരിച്ചു. കഴിക്കലൊന്നും കാര്യമില്ല. ഞാൻ വരാം, അട കഴിക്കാൻ. അട കഴിക്കാൻ എന്തായാലും വരും. എൻ്റെ ബാഗുണ്ട്, എൻ്റെ ബാഗ് വിട്ടിരിക്കുന്നുണ്ട്.
എടി ഒരെണ്ണം എടുത്തോടിയേ, ബാഗിൽ വെച്ചടി രണ്ടെണ്ണം.
അപ്പം എന്തായാലും അട കഴിക്കാൻ വരുമല്ലോ.
ആ ആ, ബാഗ് എവിടെ വെച്ചേ? ബാഗ് ആ റൂമിലല്ലേ?
ദേ ഈ റൂമിലുണ്ട്.
ആ,
ഞാൻ
ആണടി,
വന്നെടുത്തോ.
എൻ്റെ ഒന്നും ഇല്ലായിരുന്നല്ലോ.
പോവാ.
മരുന്നെടുത്താ?
മരുന്നെടുത്ത്
കിറ്റ് വേണമെന്നൊക്കെ കിട്ടിയാ പോവാല്ലേ?
ഈ കിറ്റ് വേണമെങ്കിൽ ഇടാണ്ടേ നോക്കിയാമേ. ചേച്ചിയോടെ വെക്കുന്നുണ്ട് സാരി പൊതിയാനുള്ളതാണ്. അല്ലെങ്കിൽ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി കൊണ്ട് കൊടുത്തു.
കൊണ്ടുപോകാനല്ലേ കാര്യം.
ആ ഇല്ലാന്ന് ചേച്ചി നല്ല പാക്കിങ്ങിലാണെങ്കിൽ പിന്നെ വേണ്ട.
ഉവ്വ. ആ മരുന്ന്
താക്കോലെടുത്ത വണ്ടിടാ.
ഇല്ല, അവള് രാവിലെ ഉറങ്ങി എഴുന്നേറ്റിരിക്കുന്ന അതിന്റെ കാര്യം.
പോവാ അമ്മ.
ശരി ശരി ശരി, ഓക്കെ. അല്ലെങ്കിൽ കൊണ്ട് നടന്നിട്ടല്ല
പോട്ടെട്ടോ, വേറെ ഒരു രണ്ട് കിറ്റ് വേണം നിന്റെ.
അവരും പോവും. ഓ ഏ ഏ ഇത് അതിട്ടോ അതിട്ടോ അവിടെ ഇവിടെ കിറ്റ് ചേച്ചിക്ക് ആവശ്യം വരും.
കൊടുക്കാതെ
ചേച്ചി
ചേച്ചിയോട് ഉണ്ട്.
ചേച്ചിയോടെ കിറ്റ് ഉണ്ട്. ഒരു 10-ന്റെ ഉള്ളിൽ നിറച്ച് കിറ്റ് കെട്ടി വെച്ചിരിക്കും.
Set set.
ഇത്തിരി വെളുത്തിട്ടുണ്ടോ വേണേ. ഇതാരുടെ മോളുടെ?
ഇതെന്റെ
പിന്നെ
ആയിരത്തി
അവിടെ മാത്രമില്ല. ആ
എടി, 500 ചേഞ്ച് ഉണ്ടോ?
അയ്യോ, വാഴലെടുക്കണ വീഡിയോ എടുക്കാൻ.
സൂര്യനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ആ, എനിക്കും അതേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്ന് അട കിട്ടിയാ എന്ന് നടന്നു പുട്ടാണ് അത് വേണം.
ഉം. ഉം. ഓട്ടട, പിന്നെ മറ്റേ എന്തിട്ടാണ് വേറെ സൈസ് അടയൊക്കെ ഉണ്ടല്ലോ.
ഓട്ടട വഴി അരിപ്പൊടി നാളെ കൂട്ടി കുഴച്ചിട്ട് ചട്ടിയിൽ ഇലയിൽ തന്നെ പരത്തിയിട്ട് ചുടും.
ആ ആ ആ, അതന്നെ ചുടണ അട, പിന്നെ പുഴുങ്ങണ അട അല്ലേ?
ആ ചുടും, ആ ചുടും.
പല സൈസ് അട മടുക്കൂല അല്ലേ?
ആ ആ അടമടുക്കൂല. അത് തന്നെ ഇത് ഭയങ്കര ഇഷ്ടമാണ് അവന്.
ആ, പ്രസാദിനും അതെ, ഇങ്ങനത്തെ സാധനങ്ങൾ, ചക്കട അങ്ങനത്തെയൊക്കെ.
ഞാൻ അതന്നെ തന്നെയായിരുന്നു ഇവിടെ പിടുത്തം.
ചക്ക കിട്ടാനില്ല, ചക്ക ആയിട്ടില്ല എന്നുള്ളേ നമ്മൾ ഉണ്ട് അല്ലേ?
ചക്ക കടകൾ കാണും. നല്ലതാണോ പൊട്ടണെന്നാർക്കറിയാം.
ആ ആ, നമ്മളിവിടേക്ക് ആവണുള്ളൂ.
ആവണുള്ളൂ, ആവണുള്ളൂ.
അപ്പം അമ്മ അട ഉണ്ടാക്കണ അട വീഡിയോ വീഡിയോയുടെ അല്ലുണ്ട്.
ഓ, ആർക്കത് കൊടുക്കണ്? ആർക്ക് പാത്രമൊക്കെ ഒന്നിനും വിടണ്ട, ഒന്നിനും വിടണ്ട.
ആ, കുഴപ്പമൊന്നുമില്ല. അടുക്കളയിൽ എപ്പോഴും അടുക്കളയിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ എല്ലായിടത്തും.
പിന്നെ
എന്തേ?
നല്ലതായിട്ട് കിട്ടെ, പൈസ കിട്ടട്ടെ. കാര്യം പണിക്കാരിയുള്ളപ്പോൾ അതുകൊണ്ട് അടയുണ്ടാക്കി ആദ്യം ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പം രണ്ടാമത് മൂന്നാമത് വന്നതൊന്നും എടുക്കൂല മടിയന്മാരാണ്.
ഉം. അത് ഈ ജോലിക്ക് ആളുണ്ടായിരുന്നപ്പോഴ്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം പ്രസവത്തിൻ്റെ നോക്കാനുണ്ടായി, ഒരെണ്ണം അടുക്കളയിലേക്കുണ്ടായി.
അതെ. ആ,
ആ അതിന് ഇവിടെ ഉള്ളൊരു ചേച്ചി വരും. അത്
വെപ്പൊക്കെ ഒരു വകയാണ് അല്ലേ? കറി വെക്കണതൊക്കെ ഒരു വകയാണ് അല്ലേ?
ആണ് ഒരു അതിൽ വെച്ചിട്ടുണ്ട്
ഉം.
പോലെ വെള്ളം
പിന്നെ ഒരാളെ ആഴ്ചയിലൊക്കെ അങ്ങനെ വെക്കാം, മൊത്തം ക്ലീൻ ചെയ്യാനൊക്കെ അങ്ങനെ വരുമോ?
ആഴ്ചയിൽ വയ്ക്കാം. ക്ലീനായിട്ട് ആഴ്ചയിൽ ഒരാഴ്ചയിൽ വരും.
അതെ.
ഞങ്ങളെ തറവാട്ടിൽ ഒരു പെൺകുട്ടി അത് ഒരെണ്ണം ഗൾഫിന് പോയി.
ആ
അപ്പോൾ അതാക്കിയതാണ് വേറെ ഒരെണ്ണത്തിനാ.
ആ ഉം. എല്ലാം കൂടി നടക്കൂലല്ലോ ക്ലീനിങ്ങും.
അത് രണ്ടെണ്ണമുള്ളൂ കാര്യങ്ങളൊക്കെ. എന്നാലും വലിയ വിലയില്ലേ.
ഉം.
ഞാൻ എന്നറിഞ്ഞോണം അവന് പോകുന്നതിന് മുമ്പ് അടയുണ്ടാക്കും.
ഉം.
ഇഷ്ടല്ലേ? അതാരും മേടിക്കാൻ കിട്ടാതൊന്നുമില്ല. എന്നാലും നമ്മ ഉണ്ടാക്കുമ്പോ
ഉം. നമ്മൾ വീട്ടിലുണ്ടാക്കണതിന് ടേസ്റ്റ് വേറെയല്ലേ?
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാ നൂലപ്പം.
ആ ആ, ബാക്കി രണ്ടുപേരാകുമ്പോ എങ്ങനെ അളവ് അല്ലേ?
ബാക്കി അത് കുറച്ച് സ്മിതയ്ക്ക് കൊടുത്തയച്ചു.
ആ.
ചിലവാട്ട് കഴിഞ്ഞിട്ട് ആ സ്കൂളിൽ വന്ന് പോയപ്പോൾ അതിന് കൊടുത്തു.
ഇവിടെ നിന്ന് നടന്നു പോകാനുള്ളൂ അല്ലേ അങ്ങോട്ട്?
ആ, നടക്കാനുള്ളൂ. 10 റുപ്യ കൊടുത്താണ്ട് നടക്കണ്ടെന്ന് മാത്രം.
ആ. നാടൻ അട.
അതെ.
നാളെ ഇത് ആണോ പഞ്ചസാര ഇട്ടേക്കണ?
ശർക്കര.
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 ആ,
ഏ?
ബാഗിൽ വെച്ചോ, പുഴുങ്ങിയിട്ട് അല്ലേ? ബാഗിൽ വെച്ചാൽ വണ്ടിയിലിരുന്ന് കഴിക്കാലോ.
വേണത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.